ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരുപാട് സന്തോഷം അറിയിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴാണ് നമ്മൾ നമ്മളെ ഫാമിലിന്റെ സബ്സ്ക്രൈബേഴ്സിനെ നോക്കുന്നത്. 6 ലക്ഷത്തിന് മുകളിലായിട്ടുണ്ട്. 6.25 ലക്ഷമായിട്ടുണ്ട്. 6,25,000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. കല്യാണം തുടങ്ങുമ്പോൾ 5 ലക്ഷത്തി സംതിങ് ഉണ്ടായിരുന്നു, 5.79-ഓ അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു. പെട്ടടിക്ക് കഷ്ടി ഒരു 40,000-ഒക്കെ ആളുകൾ കയറിയിട്ടുണ്ട്. അവരൊക്കെ നമ്മുടെ മനയിലേക്ക് സ്വാഗതം ചെയ്യാനും മറ്റേ മമ്മൂട്ടി പറഞ്ഞ മാതിരി എല്ലാവർക്കും നമ്മുടെ മനയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തായാലും കൂടെ നിൽക്കുക, ഒരുപാട് നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് പങ്കിട്ട് അടിച്ചു പൊളിച്ച് പോവാം. പിന്നെ ഗൈസ്, ഇന്ന് ഒരു രണ്ട് മൂന്ന് കാര്യം കുറച്ച് സംഭവങ്ങളും ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കമൻസ് കണ്ടു. എന്തെന്നറിയുമോ? ഇങ്ങനത്തെ ഒരു ആചാരം ഉണ്ടോ എന്ന് ചോദിച്ചു. അതായത് ചക്കരുടെ വീട്ടിലേക്ക് എസി വാങ്ങി കൊണ്ടുപോയ ആചാരം ഉണ്ടോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ അതൊരു ആചാരമായിട്ട് നമ്മൾ കൊണ്ടുപോയതല്ല, ഒരു ചടങ്ങായിട്ട് കൊണ്ടുപോയതല്ല, അവരത് ചോദിച്ചിട്ടുമില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് അത് കൊടുത്തതാണ്.
കൊണ്ടുപോയതാണ്.
കാരണം ഏതോ ഒരു വീഡിയോയിലോ ഏതോ ഒരു ഇതിൽ പറയുന്ന കേൾക്കുന്നുണ്ട് നല്ല ചൂടുണ്ട് റൂമിൽ എന്ന് പറഞ്ഞപ്പോൾ ഇനി അവിടെ പോയി നമ്മളെന്താക്കണ്ട, ഇടങ്ങേറാവണ്ട, ഒറ്റയ്ക്ക് ഇത്ര നാട്ടിൽ നിന്ന് മാറിക്കല്ലേ, റൂമിൽ ഒരു 10 മിനിറ്റ് എങ്കിലും നല്ല സുഖത്തിലിരുന്ന് തണുത്തിരുന്നോട്ടെ വെച്ചിട്ട് നമ്മളെന്തായാലും എസി എത്തിച്ചു കൊടുത്താണ്. ഓൽക്ക് ചിലപ്പോൾ എസി ചിലപ്പോൾ പ്ലാൻ ചെയ്ത്, ഞാൻ അളിയനോട് ഇങ്ങനെ പറഞ്ഞു എസി ഞാൻ കൊണ്ടുവരുന്നുണ്ട് അളിയപ്പോൾ അളിയ ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ടുണ്ട് വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഞാനത് കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ചെറിയൊരു ഗിഫ്റ്റാണ്, അല്ലാതെ അവിടുത്തെ ചടങ്ങല്ല. പിന്നെ പലഹാരങ്ങൾ എല്ലാവരും കൊണ്ടുപോകലുണ്ട് അല്ലേ? അതായത് ബേക്കറി സാധനങ്ങൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ എല്ലാവരും എന്ത് ആ പണ്ട് സോഫിയുടെ അടുക്കൊക്കെ ചടങ്ങുണ്ടായിരുന്നു.
പിന്നെ ചടങ്ങൊക്കെ ഉണ്ട് ഇങ്ങനത്തെ കൊണ്ടുപോയാലൊക്കെ.
അപ്പൊ
സൗകര്യോടുക്ക് അവര് പിന്നെ അവര് പറഞ്ഞു.
ചില നാട്ടിൽ ആ ചടങ്ങൊക്കെ ഉണ്ട്. കട്ടിൽ കൊണ്ടുപോവുക, മറ്റേ ഹിന്ദു ആചാരങ്ങളിൽ പാത്രങ്ങൾ കൊണ്ടുപോവുക, അങ്ങനത്തെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളതൊരു ആചാരപ്പുറത്ത് കൊണ്ടുപോയതല്ല കേട്ടോ ഇപ്പം അതൊന്നുമില്ല.
പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പല്ല.
നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളവിടെ നല്ല ചൂടാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഒരു എസി കൊണ്ടുപോയി കൊടുത്തു. നമ്മൾ പലഹാരം കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പം പലഹാരവും എസിയും പാടെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും അതൊരു ചടങ്ങായിട്ട് ഇതാക്കി കരുതരുത് ആരും.
പെങ്ങള് നല്ലപോലെ കടന്നോട്ടെ വെച്ചിട്ട് ആങ്ങളെ കൊടുത്തതാ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ എനിക്ക് എക്സ്പോർട്ട് ചെയ്യാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയാപ്പിള ഡ്രസ്സ്, ചക്കരയുടെ ഇവിടുത്തെയും അവിടുത്തെയും കല്യാണ ഡ്രസ്സ്, ഇതെല്ലാം ഞാൻ വാങ്ങി കൊടുക്കുന്നുണ്ട്. എന്റെ കാറിൽ ഇരിക്കുന്നുണ്ട്.
അവന്റെ അവിടുത്തെ ഇവിടുത്തെ.
ആ, അവിടുത്തെ ഇവിടുത്തെയൊക്കെ ഡ്രസ്സ്, അതായത് മൊത്തത്തിൽ നമ്മൾ റെന്റാണ് ഡ്രസ്സ് ഉണ്ടായിരുന്നത്. കല്യാണത്തിന്റെ റിസപ്ഷനൊക്കെ അവനായാലും അവളായാലും രണ്ടും റെന്റൽ ഡ്രസ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം. കാരണം ദിവസങ്ങൾ വരുമ്പോൾ അത് പ്രശ്നമാവും. അതായത് കസ്റ്റമേഴ്സിന് അവർക്ക് കടക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവും വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുത്താൽ മതി. ഞാൻ പിറ്റേ ദിവസം തന്നെ അതൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. ഒക്കെ പെരിന്തൽമണ്ണയാണ് കേട്ടോ ഷോപ്പുകൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന് നമ്മുടെ അല്ലൂറുണ്ട്, പിന്നെ ഡിഫൈന്, പിന്നെ അങ്ങനെ ഒരുപാട് ഒരുവിധം. പിന്നെ നമ്മുടെ ചൈതന്യയുടെ അടുത്ത് എന്താ സീനോ ഷോപ്പിന്റെ പേര്? ചൈതന്യയുടെ അവിടുത്തെ ഷോപ്പിന്റെ പേരെന്താ?
ആ ചക്കര ഇന്നലെ ഇട്ട ഡ്രസ്സ്, ആ ബ്രൈഡൽ ഗാലറി. അപ്പോൾ അങ്ങനത്തെ മൂന്ന്, പിന്നെ സിസ്റ്ററിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ബ്രൈഡൽ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഡ്രസ്സുകൾ എടുത്തിട്ട്. ഒന്നും പൈസ കൊടുത്തിട്ട് വാങ്ങി ചെയ്തതല്ല. ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെൻ്റലാണ്. കാരണം കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൊല്ല കട്ടിൻ്റെ അടിയിലോ അൽമാറ മുകളിലോ റാക്കിൻ്റെ മുകളിലൊക്കെ കൊണ്ടുപോയി വെക്കാനല്ല, അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല.
അതെ,
ഉള്ളത് നല്ല വൃത്തിക്കായ ജ്വല്ലേഴ്സ് ആയാലും ഒക്കെ ബ്രൈഡലിൻ്റെ റെൻ്റൽ സാധനങ്ങളാട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അത് അവിടെ തന്നെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആരും അതൊരു ചടങ്ങായിട്ട് കാണണ്ട. എന്തായാലും എല്ലാവർക്കും അതിൽ കുറേ കമൻസ് ഉണ്ട്, അത് ചടങ്ങാണോ എന്ന് ചോദിച്ചായിരുന്നു.
ചടങ്ങാണ് പറഞ്ഞോ? അല്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് നമ്മള് നിശ്ചയമൊക്കെ ഉറപ്പിച്ചുമ്പോ കട്ടില് വേണം, അലമാറ വേണം, ഫ്രിഡ്ജ് വേണം എന്നൊക്കെ പറയും.
പറയൂലേ?
ഇപ്പൊ അതൊന്നുമില്ല.
അപ്പൊ ആ ഫ്രിഡ്ജ് വേണം, അലമാര വേണം, കട്ടിൽ വേണം എന്ന് പറഞ്ഞാൽ വന്ന ബൈക്ക് വിട്ടോളി എന്ന് പറയും.
അതെ,
ഓക്കെ, അല്ല ഇപ്പൊ ഒന്നും പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് മറ്റേ സ്ത്രീധനം ഇപ്പൊ കണ്ടു 2 ദിവസം മുമ്പ് ന്യൂസിലൊക്കെ ഉണ്ട്.
മറ്റേതൊക്കെ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു അറിയോ? കല്യാണം നിശ്ചയിച്ചുമ്പോ ഇത്ര പാവങ്ങളെ പെണ്ണിന് കൊടുക്കണം, ഇത്ര പണം കൊടുക്കണം. ഇപ്പൊ അതിന്റെ ഒന്നുമില്ല.
അതിൻ്റെ ഒന്നും ഇല്ല. അപ്പൊ അങ്ങനെ ചോദിച്ചു വന്നാ അടി കിട്ടുന്നുള്ള ഉറപ്പാണ് നമ്മള്.
ചോദിച്ചവർക്ക് അടിയാണ്.
ഓക്കെ, കേസാണ് കേസാണ്, പേടിയാണ്. എന്തായാലും ഗൈസ് എല്ലാം വളരെ നന്നായി വൃത്തിയായി കല്യാണം ആയിക്കോട്ടെ റിസപ്ഷൻ ആയിക്കോട്ടെ, അവിടേക്ക് പോക്ക് വരവ് ലേശം ഇടങ്ങേറായി എന്നല്ലാതെ വേറെ കാര്യം.
അതൊരു അടങ്ങേറൊന്നല്ല, അത് നല്ലൊരു അടങ്ങേറ് തന്നെ.
അതായത് ചിലവരത് ഹാപ്പിയിൽ എൻജോയ്മെന്റ്, ടൂർ പോണ ആൾക്കാർക്ക് കുഴപ്പമില്ല, അല്ലാത്തവർക്ക് പ്രശ്നമാണ്. എന്തായാലും മൊത്തത്തിൽ കലങ്ങി തെളിഞ്ഞു എന്ന് പറയാം. ഇനി നമ്മൾ കല്യാണവും കാര്യങ്ങളൊക്കെ 2 വർഷം കാത്തിരുന്ന ആ കല്യാണം ഇന്നത്തോടു കൂടി കഴിഞ്ഞു. ഡ്രസ്സ് അവിടെ കല്യാണ ഡ്രസ്സ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. കാരണം ഇത്ര നേരം കല്യാണ ഡ്രസ്സ് ഇപ്പം എൻ്റെ വണ്ടിയിലിരിക്കുക, ഞാൻ അങ്ങോട്ട് ഇറക്കിയിട്ടില്ല. എനിക്ക് വയ്യത് അങ്ങോട്ട് ഏറ്റി കൊണ്ടുപോകാൻ, വണ്ടിയിൽ തന്നെ വെച്ചെടുക്കുക.
എന്താ ഓരോ ഡ്രസ്സിന്റെ കന ഒരു 100 കിലോന് എന്തായാലും ഉണ്ടാവും. ആ കയറ്റിയിട്ടല്ല പെണ്ണ് പോയിരുന്ന്.
ആ ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്കിത് പർച്ചേസ് ഇതെല്ലാം വാങ്ങിയെടുത്ത് തന്നെ കൊണ്ടുപോയി കൊടുക്കാം ഇൻഷാ അല്ലാ. നെക്സ്റ്റ് വീഡിയോസിലായിട്ടൊക്കെ വരണ്ട്. നമ്മളിപ്പോൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഞാനിത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇത്ര നേരം കടന്നുറങ്ങായിരുന്നു, ആ വന്ന ക്ഷീണം ഒന്ന് മാറ്റിയതാണ് കേട്ടോ. അല്ലേ? എന്നാ പോവാ, നിങ്ങൾ ഇവരൊന്നും വരുന്നില്ല, ഞാനും ഒരു ഫ്രണ്ടും പാടെ പോയിട്ട് വരാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ ചക്കര ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അല്ലൂറേന്നാണ് എടുത്തത്. അപ്പോൾ എന്തായാലും അവിടെ കൊണ്ടുപോയി കൊടുക്കാം നമുക്ക് അല്ലേ, പണിയുണ്ട്.
പണിയുണ്ട് പണിയുണ്ട്.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ അല്ലൂറയിൽ എത്തിയിട്ടുണ്ട്. ചക്കര കല്യാണത്തിന് ഇട്ട ഡ്രസ്സ് നമ്മളിവിടെ കൊടുക്കാൻ വേണ്ടി പോവാണ്. ആ
അപ്പോൾ നിങ്ങളെ കല്യാണം കഴിഞ്ഞോ?
ഇന്റെ അല്ല, പെങ്ങളെ.
പെങ്ങളുടെ ആണോ?
ആ ഇന്റെ കല്യാണം അല്ല, കട്ടിയൊന്നും വേണ്ട.
ഓക്കെ, സോറി. ഒന്ന് കട്ട് ചെയ്യോ, കട്ട് ചെയ്യോ.
ഇന്റെ കല്യാണം കുറച്ച് മുന്നേ കഴിഞ്ഞ്.
ആ ഓക്കെ.
ആ കല്യാണം
അപ്പോൾ നിങ്ങളെ പെങ്ങളുടെ കല്യാണമാണ്. അപ്പോൾ അല്ലൂറയാണ് നിങ്ങൾ സെലക്ട് ചെയ്തത്.
ആ
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് നമ്മളായിട്ടുള്ള എക്സ്പീരിയൻസ്?
ഞാൻ അല്ലൂറയിൽ പെങ്ങളെ കല്യാണം മാത്രമല്ല, എൻ്റെ വൈഫിൻ്റെ, അതായത് എൻ്റെ കല്യാണത്തിന് ഒരു വർഷം മുമ്പ് ഞാൻ എടുത്തിട്ടുള്ളത് അല്ലൂറയെന്നാണ്.
ഇവിടുന്നാണോ?
കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ ചോയ്സ് വരുന്നത് എപ്പോഴും അല്ലൂറയാണ്.
ഓക്കെ,
കാരണം നമുക്ക് എന്താ വെച്ചാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കളക്ഷനും നമുക്ക് മനസ്സിന് പിടിക്കും. കാരണം എല്ലാ സാധാരണക്കാർക്കായാലും ആർക്കായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ കോസ്റ്റിനുള്ളത് ഇവിടെ ഉണ്ട്. അത് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള മോഡലിനനുസരിച്ചുള്ളതൊക്കെ അല്ലൂറയിൽ കിട്ടുന്നുണ്ട്.
അതെ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സസും നമുക്ക് അവൈലബിൾ ആണ്.
ആ അല്ലേ?
പ്രീമിയം ആയിട്ടുള്ള ഡ്രസ്സസും നമുക്ക് അവൈലബിൾ ആണ്. ഏത് സാധാരണക്കാരനായാലും എല്ലാവർക്കും പറ്റിയ കളക്ഷൻസ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
അപ്പോൾ
ഒരുപാട് എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. ഒന്നാമത് കല്യാണ മറ്റേ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ്, ആ ഡ്രസ്സിനനുസരിച്ചുള്ള മാച്ചിന് കിട്ടി.
അതെ അതെ.
ഓക്കെ, നല്ല അഭിപ്രായമായിരുന്നു.
ഓക്കെ.
ഗൈസ്, അങ്ങനെ പുതിയ വന്ന ഡ്രസ്സ് കൊടുത്തു. ഇനി പുതിയ ഡ്രസ്സ് കൊടുക്കാൻ പോവാണ്. അതായത് അവിടെ ഇട്ടതും ഇവിടെ ഇട്ടതും രണ്ടും എടുത്ത് നമ്മളെ പെരിന്തൽമണ്ണ ഡിസൈൻ കേട്ടോ. അങ്ങനെ അല്ലൂറെ പോയിട്ട് ചക്കരയുടെ ഡ്രസ്സ് കൊടുത്തു. ഇനി ഡിസൈനിൽ പോയിട്ട് എന്താണ് നിജാസിന്റെ ഡ്രസ്സ് കൊടുക്കട്ടെ. അപ്പോൾ ചോദിക്കും നിജാസിനെ അവിടെ നിർത്തൂളേന്ന്. സത്യം പറഞ്ഞാൽ അവിടെ റെന്റൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ നിർത്തത് കേട്ടോ. ചോദ്യത്തിന് ഉത്തരം നമ്മൾ തന്നെ തരികയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഉഷാറായി, ചെക്കനൊക്കെ തിളങ്ങി നിന്ന്.
പരിപാടിയൊക്കെ ഉഷാറല്ലേ? കണ്ട് റീല് കണ്ടീനു.
ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ പുതിയാപ്പിള്ള ഡ്രസ്സും പുതിയവൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി കൊടുത്ത് നാട്ടിലേക്ക് തിരിക്കുകയാണ്. അങ്ങനെ ഈ ഡ്രസ്സോട് കൂടി കല്യാണം ഇവിടെ ക്ലോസ് ആയി. അൽഹംദുലില്ലാ, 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 എല്ലാം റാഹത്തായിട്ട് നടന്നു. ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അങ്ങോട്ട് മുന്നോട്ട് പോയി, ഒരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
പിന്നെ ഇന്നത്തെ യാത്രകളിൽ ചെറിയ ചെറിയ ചിലവർക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല,
പിന്നെ ഇത്ര ലോങ് ആകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്.
പക്ഷെ ക്ഷീണം ഉണ്ടായിരുന്നില്ല.
ക്ഷീണം ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും സത്യം പറഞ്ഞാൽ എനിക്ക് ആ ബസ്സിൽ വരാൻ ഭയങ്കര പൂതി ഉണ്ടായിരുന്നു.
ബസ് വൈബായിരുന്നു.
പക്ഷേ സീനുവിനും കൂടി നമ്മൾ നോക്കണ്ടേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്കും ആഗ്രഹമുണ്ട്. ആകെ ഒരു നാത്തൂനാണ്. ഇനി ഇവിടെ കല്യാണങ്ങൾ ഇനിയൊക്കെ കുട്ടികളൊക്കെ വളർന്ന് വലുതായിട്ട് വേണം.
ഇല്ല,
അപ്പോൾ നാത്തൂൻ്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലുമൊക്കെ പോരണമെന്ന് നോക്കും. പിന്നെ ഞാൻ എൻ്റെ വാശിപ്പുറത്ത് ഞാൻ ആ ബസ്സിൽ കയറി വെച്ച ഉള്ള ആഗ്രഹം അവിടെ നിൽക്കുച്ചിട്ടാണ് ഞാൻ ഇവരോടൊക്കെ പറഞ്ഞ്. എൻ്റെ മനസ്സ് ബസ്സിലാണെങ്കിലും ശരീരം കാറിൻ്റെ ഉള്ളിലായിരുന്നു.
കാറിലായി.
എന്തായാലും യാത്രയും വരവും എല്ലാം മംഗളമായിട്ട് നടന്നു.
അൽഹംദുലില്ലാ.
അതിലൊക്കെ ഒരുപാട് നന്ദി എല്ലാവരോടും നമ്മൾ കടപ്പെട്ടിരിക്കണം. കാരണം ഈ പിന്നെ നമ്മളെ കോംബോ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ. അതായത് നമ്മളെ ഫ്രണ്ട്ഷിപ്പിന്റെ കോംബോ
നമ്മൾ ആൾറെഡി ഇങ്ങനെയാണ് ഇത്.
ആ, അത് എല്ലാരും കമന്റിൽ പറയുന്നത്.
നമ്മൾ നിങ്ങൾ ഇത് വീഡിയോയിൽ മാത്രം ഇങ്ങനെ ഇതിന്റെ അപ്പുറമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും നമ്മൾ സത്യം പറഞ്ഞാൽ ഇവരൊന്നും ഞാൻ സത്യം ഇവർക്കൊക്കെ കൊടുത്ത ചുമതല എന്താ വെച്ചാൽ പണിക്കാർ എന്നുള്ള ചുമതലയല്ല, നമ്മളൊക്കെ ഇവരൊക്കെ അനിയത്തി എന്നുള്ള ചുമതലക്കാണ് എല്ലാവരും വീട്ടിലെ ഫംഗ്ഷൻ എന്നുള്ള നിലക്കാണ് എല്ലാവരും എടുത്തിട്ടുള്ളത്.
അതെ
നമ്മൾ സബ്സ്ക്രൈബർ ആയാലും നമ്മളെ കൂടെ നടന്ന എല്ലാവർക്കും ഓരോ ചുമതലകൾ കൊടുത്തിരിക്കായിരുന്നു. അതുകൊണ്ടാണ് അത് ഇത്ര മംഗളമായിട്ട് നടന്നത്. കാരണം ഓരോ ഓരോ കാറ്റഗറിയിൽ ഓരോ സംഭവങ്ങൾ ഓരോരുത്തർക്ക് ഉത്തരവാദിത്തം കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല.
അതെ,
എന്തായാലും എല്ലാം റാഹത്തായിട്ട് നടന്നു.
അൽഹംദുലില്ലാ.
ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ കുറച്ച് ആൾക്കാർ കുറവുണ്ട്. ഷാനു ഉണ്ട്, അതേമാതിരി നമ്മൾ നൗഷാദൊക്കെ ഉണ്ട്, അഫ്സലുണ്ട്, പിന്നെ റീനു, അങ്ങനെ ഒരുപാട് പേര് നമുക്കിതിന് നന്നായിട്ട് ഫുൾ സപ്പോർട്ടിലുണ്ടായിരുന്നു.
അഫ്സല്, നൗഷാദ.
അപ്പോൾ എന്തായാലും അവരോടൊരു നന്ദി പറയാണ്. നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഫോർമലായിട്ട് വീഡിയോയിൽ ഞാൻ പറയാം, നൗഫലൊരു നന്ദി പോലും പറഞ്ഞു, ഇവർക്ക് നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല, കെടാ പോടാ ബന്ധമാണ്.
നന്ദി ഫോർമലായി പോയി.
എന്തായാലും ഗൈസ് ഒക്കെ നല്ല രീതിക്ക് നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ.
അമീൻ.
അമീൻ അല്ലേ.
അതെ.
അതെ.
ഒരുപാട് സന്തോഷം, എല്ലാം നടത്താൻ പറ്റി, എല്ലാം ഭംഗിയായിട്ട് നടന്നു, ഡ്രസ്സും കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ കല്യാണ വിഷയം ഇവിടെ അവസാനിക്കുകയാണ്. നീണ്ടു നിന്ന കല്യാണം ഒരു കല്യാണ പന്തൽ പോലെ ഫങ്ഷനാക്കി എല്ലാ ആളുകൾക്കും എത്തിക്കാൻ പറ്റിയെന്നുള്ളൊരിതുണ്ട്. കാരണം ഇന്ത്യയിൽ കവർ ചെയ്യാൻ പറ്റാത്ത ഇവരേലും ഒരു കല്യാണം എന്ന് പറയുമ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ആരും ചോദിച്ചത് നിരന്തരം വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാണ്.
അതെ അതെ
അപ്പോൾ ഈ ഓരോ ഓരോ സെക്കൻഡും ഓരോ കല്യാണത്തിൽ നമുക്ക് വിലപ്പെട്ടാണ്. ആളുകൾ വരുന്നത്, ഫുഡ് കൊടുക്കുന്നതും, ഫംഗ്ഷനിൽ ഓരോരുത്തർ പങ്കെടുക്കണമൊക്കെ നമുക്ക് വിലപ്പെട്ടാണ്.
അതെ അതെ.
അതാണ് നമ്മൾ മിനിറ്റിന് മിനിറ്റിന് കല്യാണ വ്ളോഗുകൾ വന്നത്. ആർക്കും ബോറടിച്ചില്ല എന്നാണ് വിശ്വസിക്കുന്നത്.
എല്ലാ എല്ലാം
അമ്മാര് നമ്മൾ ചെയ്തിട്ടുണ്ട്,
അല്ല, എല്ലാരും
എല്ലാം
എല്ലാവരും
കാത്തിരിക്കായിരുന്നല്ലോ,
സക്സസ് ആണ്.
കാത്തിരിക്കണേന് ചെയ്തിട്ടുണ്ട്.
തായമ്പിയിലായാലും ഷാനിയിലായാലും.
ഓക്കെ, അപ്പം എന്തായാലും നമ്മളെ പെങ്ങളെ കല്യാണം, നമ്മളെ നല്ല എല്ലാവരും പെങ്ങളെ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ചക്കരയുടെ
ഇതുപോലെ ദാമ്പത്യം നല്ല രീതിക്ക് മുന്നോട്ട് പോട്ടെ എന്നും കൂടി
ആമീൻ.
ഹൈറാവട്ടെ.
പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു.
അമീൻ അമീൻ.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.